ഡോക്ടർ മോഹൻ റോയ്, ഈ ഒരു മരണം നമുക്കറിയാം, അത് ഇത്തരത്തിൽ ദുരൂഹമാക്കിയത്, അത് വിവാദമാക്കിയത് ആരാണ് എന്നുള്ളത് നമുക്കറിയാം. നമ്മൾ ഈ അടുത്ത കാലത്തൊന്നും കേട്ടിട്ടില്ലാത്ത വിധം ആരും അറിയാതെ ഒരു കുടുംബം സംസ്കരിക്കുകയാണ് അവിടുത്തെ ഗൃഹനാഥൻ്റെ. അദ്ദേഹം സ്വാമിയായിരിക്കാം, അദ്ദേഹം വലിയ രീതിയിൽ ദൈവഭക്തനായിരിക്കാം, അദ്ദേഹത്തിന് പല ആഗ്രഹങ്ങളും ഉണ്ടാകാം. പക്ഷേ നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥിതി അംഗീകരിക്കാത്ത രീതിയിൽ ഒരു സംസ്കാരം നടത്തിയതിന് ശേഷം ഉണ്ടായ സംഭവ വികാസങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. പക്ഷേ എന്തായാലും കോടതി പറഞ്ഞത് എന്താണെന്നുള്ളത് നമുക്കറിയാം. ആ കോടതിയിലേക്ക് പോയതും ആ കുടുംബത്തിൻ്റെ അഭിഭാഷകൻ എടുത്ത ഒരു നിലപാട് കൊണ്ട് തന്നെയാണ്. അത് അദ്ദേഹം പോസിറ്റീവായി എടുത്താണോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എന്തായാലും അദ്ദേഹം കോടതിയിൽ എത്തിച്ചത് കൊണ്ട് കോടതി ഒരു തീരുമാനത്തിലേക്ക് പോയി. അതുകൊണ്ട് ഇപ്പോൾ പോലീസിനും സംവിധാനങ്ങൾക്കും ഇറങ്ങേണ്ടി വന്നു. ഇന്നിപ്പോൾ കല്ലറ പൊളിച്ച് അന്വേഷണ പോസ്റ്റ്മോർട്ടവും നടത്തിയിട്ടുണ്ട്. ദുരൂഹത നീങ്ങാൻ പോസ്റ്റ്മോർട്ടം നടത്തിയത് കൊണ്ടായോ? അതിൻ്റെ റിസൾട്ട് കൂടി വരണ്ടേ? പക്ഷേ ഇപ്പോൾ ഇതാ കണ്ടല്ലോ എല്ലാം തെളിഞ്ഞു എന്ന് പറഞ്ഞ് നാളെ ഇപ്പോൾ ഈ സമാധി വെറും സമാധിയല്ല, മഹാസമാധിയാണെന്ന് പറഞ്ഞുകൊണ്ട് ചിലരൊക്കെ ഇത് വീണ്ടും വലിയ രീതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ദുരൂഹത നീങ്ങിയോ ഡോക്ടർ മോഹൻ റോയ്?
എനിക്ക് തോന്നുന്നു നമ്മളീ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഈ മരണം, മരിക്കാനുള്ള അവകാശം അതെങ്ങനെയാണ്, നമ്മുടെ നാട്ടിലെ ഇപ്പോൾ നിയമങ്ങൾ എങ്ങനെ, അതിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അത് നമുക്കൊന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ മരണമെന്ന് പറയുന്നത് നമ്മളിപ്പം അടുത്ത കാലത്ത് വന്നൊരു കണക്കുകളനുസരിച്ച് ഏറ്റവും കൂടുതൽ ആശുപത്രി മരണങ്ങൾ നടക്കുന്നത് കേരളത്തിലാണ്. യഥാർത്ഥത്തിൽ ആരോഗ്യ സംവിധാനങ്ങളുടെ ഒരു പ്രവർത്തനത്തിൻ്റെ മികവിനെ കൂട്ടി അത് കാണിക്കുക. കാരണം എങ്ങനെയാണെങ്കിലും ആശുപത്രിയിൽ എത്തിച്ചാൽ മരണം ഒഴിവാക്കാമെന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉറ്റവരും ഉടയവരും ആകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ആ ചിന്ത ഉണ്ടാകാം. അങ്ങനെ ആശുപത്രിയിൽ എത്തിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ നമുക്കറിയാലോ, ആശുപത്രിയിൽ ഉണ്ടാകുന്ന പല ആക്രമണങ്ങളുടെയും പുറകിൽ തന്നെ ഒരു 88-90 വയസ്സായ ആൾക്കാർ മരിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അത്തരത്തിലുള്ള മരണകാരണം ഉറപ്പിക്കാവുന്ന ഘട്ടങ്ങളിൽ പോലും ഡോക്ടർമാർക്കെതിരായിട്ടുള്ള ആക്രമണമൊക്കെ ഈ ബന്ധുക്കളുടെ വൈകാരികമായ മരണം തടഞ്ഞു നിർത്താൻ പറ്റുന്നതല്ലേ എന്നുള്ളൊരു ചിന്തയിൽ നിന്നൊക്കെ വരും. അതുകൊണ്ടാണ് നമ്മൾ ആശുപത്രിയിൽ എത്തുന്നത്. ആശുപത്രിയിൽ ചികിത്സയുടെ ഇടയിലാണ് മരണം സംഭവിക്കുന്നത്. ഏതു ഘട്ടത്തിലാണ് ഒരു നിയമ സംവിധാനം ഇതിലേക്ക് ഇടപെടേണ്ടി വരുന്നത് എന്നുള്ളത് നമുക്ക് ഒന്ന് പരിശോധിക്കുക. അതായത് മരണകാരണം അറിയുക എന്ന് പറയുന്നത് ഏതൊരു സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് വിശാലാർത്ഥത്തിലൊരു നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു സംവിധാനത്തിന് അറിയേണ്ടതുണ്ട്. മരണകാരണം അറിഞ്ഞാൽ മാത്രമേ എന്തൊക്കെ കാരണം കൊണ്ടാണ് ആൾക്കാർ മരിക്കുന്നത് എന്നറിഞ്ഞാൽ അതൊരു പൊതുജനാരോഗ്യ പ്രശ്നമാണെങ്കിൽ അല്ലെങ്കിൽ തടയാൻ പറ്റുന്ന രോഗങ്ങളാണെങ്കിൽ രോഗകാരണങ്ങൾ കണ്ടുപിടിച്ച് അതിന് വേണ്ടി ഹെൽത്ത് ബഡ്ജറ്റിൻ്റെ ഒരു ഭാഗം മാറ്റിവെക്കുക, അതിന് വേണ്ട പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ കൊടുക്കാനും വേണ്ടിയിട്ടാണ് ഈ മരണകാരണം അറിയേണ്ടി വരിക എന്നുള്ളൊരു സംവിധാനം ഉണ്ടാകുന്നത്. അപ്പോൾ മരണകാരണം നമുക്ക് സാധാരണ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ഇപ്പോൾ ചില ഞാൻ ഉൾപ്പെടെയുള്ളവർ ഡോക്ടർമാർ ഇപ്പോൾ അടുത്ത വീട്ടിലൊക്കെ ഒരാൾ വന്നിട്ട് മുതിർന്ന ഒരാളാണ് ഇത്തരത്തിൽ മരണപ്പെട്ടിരിക്കുന്നു, ഒന്ന് വന്ന് പരിശോധിക്കാമോ എന്ന് പറയുന്നു. നമ്മളപ്പോൾ മരണമാണ് സർട്ടിഫൈ ചെയ്യുന്നത്, മരണ കാരണമല്ല.
അതിനോടൊപ്പം തന്നെ നമ്മുടെ ക്രമസമാധാന പ്രശ്നവും കൂടിയാണല്ലോ ഒരു തരത്തിൽ.
അതെ അതെ, അതിലേക്കാണ് ഞാൻ വരുന്നത്. മരണം നമ്മൾ സർട്ടിഫൈ ചെയ്യുന്നു, അത് അതിനുശേഷം അവർ ചടങ്ങുകൾ നടത്തുന്നു, അത് മരണ ഡെത്ത് സർട്ടിഫിക്കറ്റ് എടുക്കുന്നു, ബാക്കി പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യുന്നു. ഇതിൽ പ്രശ്നം വരുന്നത് എപ്പോഴാണ്? മരണകാരണത്തിലൊരു സംശയമുണ്ടാകുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ആശുപത്രിയിലെത്തുന്നു. ആശുപത്രിയിലെത്തി കഴിയുമ്പോഴത്തേക്കും ഒരു പരിക്ക്, ഒരാൾ തലയടിച്ച് വീണതാണ് എന്ന് പറയുന്നത്, തലയടിച്ച് വീണതാണ് എന്ന് പറയുമ്പോൾ തള്ളിയിട്ടതാവാം, അല്ലെങ്കിൽ തലയടിച്ച് വീണതാകാം. മരണകാരണം ഡോക്ടർക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു തർക്കമുണ്ടാകുന്നു. അവിടെ ശരിക്കും പറഞ്ഞാൽ ഈ മലയാളിയുടെ ഒരു ഒളിഞ്ഞു നോട്ടത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ ഈ അടുത്ത കാലത്ത് ഹിറ്റായ സൂക്ഷ്മദർശിനി എന്ന് പേരുള്ള സിനിമയിൽ പോലും ഈ സൂക്ഷ്മദർശനം തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. സ്വന്തം വീട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് നമുക്കറിയില്ലെങ്കിലും അയലൊക്കത്ത് ഉള്ള വീട്ടിൽ എന്താണ് നടക്കുന്നതെന്നറിയാൻ നമുക്കൊരു ത്വര അല്പം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത വീടുകളിലേക്ക് ശ്രദ്ധിക്കുന്നു. അവിടെ ഒരു സംഭവം നടക്കുമ്പോൾ മരണമെന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ഒരു സാമൂഹിക ആചാരമാണ്. അപ്പോൾ ഈ മരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ധാരാളം ചടങ്ങുകളുമൊക്കെ തന്നെ ഇപ്പം നമ്മൾ ചില ദിവസങ്ങൾക്ക് അനുസരിച്ച് ചടങ്ങുകൾ നടത്താറുണ്ട്, ചില ദിവസങ്ങളിൽ തുടർച്ചയായി അതുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ നടത്താറുണ്ട്. അതിൻ്റെ അന്ത്യത്തിൽ ഏത് മതത്തിലാണെങ്കിലും ഒരു ചടങ്ങുകൾ ഉണ്ടാവുന്നുണ്ട്. ഈ ചടങ്ങുകൾ യഥാർത്ഥത്തിൽ ഈ മരിച്ച ആളിൻ്റെ ബന്ധുക്കൾക്ക് സ്വാഭാവികമായിട്ടും അവർ കുറച്ച് ദിവസങ്ങൾക്ക് ദുഃഖവും ഉത്കണ്ഠയും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് കുറയ്ക്കാനായി ആൾക്കാർ വരുന്നതും അവരോട് സംസാരിക്കുന്നതുമൊക്കെ അവർക്കൊരു ആശ്വാസം പകരുന്നതെന്നൊരു നല്ല വശം കൂടി ഇതിലുണ്ട്. പക്ഷേ ഒരു മരണം സംഭവിച്ച് കഴിയുമ്പോൾ ഇപ്പോൾ ഒരാൾക്കിപ്പം ഇന്ത്യയിൽ തന്നെ യഥാർത്ഥത്തിൽ ജൈനമതാചാരപ്രകാരം ഈ സന്താര എന്ന് പറയുന്ന മുതിർന്ന ആൾക്കാർ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിലെത്തിക്കഴിഞ്ഞു എന്ന് മനസ്സിലാകുമ്പോൾ അവർ ആഹാരവും വെള്ളവും ഉപേക്ഷിച്ച് പതിയെ പതിയെ മരണത്തിലേക്ക് പോവുകയും ഇത് ഒരു ഘട്ടത്തിൽ അത് ഇന്ത്യൻ പീനൽ കോഡിൻ്റെ 309-ാം വകുപ്പ് വെച്ച് കേസെടുക്കാമെന്ന് പറയുകയും രാജസ്ഥാൻ ഹൈക്കോടതി അത് സമ്മതിക്കുകയും സുപ്രീം കോടതി അത് മാറ്റിവെക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ ഒരു സംശയാസ്പദമായ ഒരു സാഹചര്യത്തിലൊരു മരണം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന സൂക്ഷ്മദർശിനിക്കാർ സ്വാഭാവികമായിട്ടും അടുത്തുള്ളവർ ഇടപെടും. അങ്ങനെ ഇടപെട്ട് കഴിയുമ്പോഴാണ് ഇതൊരു നിയമ സംവിധാനത്തിലേക്ക് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിലൊരു പരാതി ഉണരും.
അപ്പോൾ ഈ കാര്യത്തിൽ, ഈ ഗോപൻ സ്വാമിയുടെ കാര്യത്തിൽ ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ തന്നെയുള്ള ഒരു സംശയം നീക്കൽ വേണമല്ലോ. ആ സംശയം നീങ്ങൽ ഉണ്ടായിട്ടുണ്ടോ ഇപ്പോൾ ഇതിനകം, ഈ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞുകൊണ്ട് മാത്രം?
അല്ല, അതെ, ആ പ്രക്രിയയിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നു, സ്വാഭാവികമായിട്ടും അവിടെ എത്തുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മറ്റ് വിവാദങ്ങൾ ഉണ്ടാകുന്നു. ആ വിവാദം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ജില്ലാ ഭരണകൂടം ഇപ്പോൾ പറയുന്ന പോലെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് എന്ന രീതിയിൽ ജില്ലാ കളക്ടർക്കും മറ്റുമൊക്കെ അവിടെ എൻഫോഴ്സിങ് ഏജൻസിയാണ്. അതുകൊണ്ടാണ് നമ്മുടെ ജില്ലാ ഭരണകൂടം അവിടെ എത്തുന്നത്. സ്വാഭാവികമായിട്ടും ഒരു നിയമപ്രശ്നത്തിലേക്ക് പോകുന്നു, കോടതിയിലെത്തുന്നു. കോടതി സ്വാഭാവികമായിട്ടും അതിൽ സംശയം പ്രകടിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട ജഡ്ജ് പറയുന്നതനുസരിച്ച് ഈ ഒരു സംഭവം നടക്കുന്നു. അപ്പോൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിരിക്കുന്നു. പോസ്റ്റ്മോർട്ടത്തിൻ്റെ നേരത്തെ അതുമായി ബന്ധപ്പെട്ട SHO സംസാരിച്ച് നമ്മൾ കേട്ടതാണ്. അതിൽ യഥാർത്ഥത്തിൽ ഈ പറയുന്ന കെമിക്കൽ അനാലിസിസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കേണ്ടതുണ്ട്.
യെസ്,
അത് നടന്നു കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഒരു എന്തുകൊണ്ടാണ് മരണം സംഭവിച്ചത് എന്ന് അറിയാൻ സാധിക്കുക. കേരളത്തിൽ തന്നെ ഇത്തരം പല വിവാദമായ പല മരണങ്ങളിലും ഞാനുൾപ്പെടെ ന്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്ന ഒരു മരണത്തിൽ യഥാർത്ഥത്തിൽ ഇതൊരു ആത്മഹത്യ എന്ന് സംവിധാനങ്ങൾ എഴുതിയ ഒരു മരണത്തെ അത് കൊലപാതകമാണെന്ന് അതുമായി ബന്ധപ്പെട്ട ഒരു പ്രബല ഗ്രൂപ്പ് അങ്ങനെ പറയുകയും ആ കേസ് ലോക്കൽ പോലീസും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും ക്രൈം ബ്രാഞ്ചും എന്തിന് CBI വരെ അന്വേഷിച്ച് CBI പോലും ഇതൊരു ആത്മഹത്യയാണെന്ന് പറഞ്ഞപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരത് സമ്മതിക്കാതിരിക്കുകയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ നിർദ്ദേശപ്രകാരം ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിക്കുകയും ആ മെഡിക്കൽ ബോർഡും അത് ആത്മഹത്യയാണെന്ന് പറയുകയും അതിൽ ഇൻവോൾവ് ആയിരുന്ന ആൾക്കാർ സുപ്രീം കോടതി വരെ പോയ സംഭവങ്ങളൊക്കെയുണ്ട്. അപ്പം ഇതിൽ
യെസ്, അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ എല്ലാ 5 അതിഥികളുണ്ട് ഈ ചർച്ചയിൽ. എല്ലാവരിലേക്കും ഒരേപോലെയുള്ള സമയം വരാൻ സാധിക്കുമെന്ന് കരുതുന്നില്ല. ഞാൻ അതുകൊണ്ട് തന്നെ ഒരല്പം ഒരു ഡിസ്ക്രിമിനേഷൻ കാണിക്കുന്നുണ്ടെങ്കിൽ കൂടി അതെല്ലാവരും അംഗീകരിക്കുമെന്ന് തോന്നുന്നു, ചർച്ചയുടെ പൊതു ഉദ്ദേശം പാലിച്ചുകൊണ്ട്. ഞാൻ വരാം ഡോക്ടർ മോഹൻ റോയിലേക്ക്.